അമേരിക്കൻ ഡ്രോൺ കഴിഞ്ഞ ദിവസം യമൻ വെടിവെച്ച് വീഴ്ത്തി. ഏറെക്കുറെ ഈ മേഖല ശാന്തമായിരുന്നു. രഹസ്യ നിരീക്ഷണം നടത്തുന്നതിനിടയിലാണ് ഡ്രോൺ ശ്രദ്ധയിൽപ്പെട്ടതെന്നും യമൻ അത് തകർക്കുകയാണ് ചെയ്തത് എന്ന തരത്തിലുമുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നിലവിൽ പാലസ്തീൻ ഗസയുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം യമന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അക്രമമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഒറ്റപ്പെട്ട അക്രമങ്ങളൊക്കെ ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവാറുണ്ട് എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ നാശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും രണ്ട് രാജ്യങ്ങളും അത് സ്ഥിരീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇങ്ങനെ വിഷയങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് M Q nine Reaper drone Yemen വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. നിരീക്ഷണ പറക്ക് പറക്കലിനിടയിലാണ് ഇത്തരമൊരു സംഭവങ്ങൾ എന്ന് പറയുന്നു. ഏറ്റവും രഹസ്യമായ രീതിയിലും ഏറ്റവും സൂക്ഷ ശ്രദ്ധയോടുകൂടിയുമാണ് ഈ ഡ്രോൺ സംവിധാനത്തെ യഥാർത്ഥത്തിൽ അമേരിക്ക സംവിധാനിക്കാറുള്ളത്, അതല്ലെങ്കിൽ അത് ഉപയോഗിക്കാറുള്ളത്. അത് വളരെ രഹസ്യമായ രീതിയിൽ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സംവിധാനത്തിന് മാത്രമേ തകർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇതിന് മുൻപ് തന്നെ റിപ്പോർട്ട് വന്നതാണ്. റഡാർ സംവിധാനങ്ങളിൽ പല പല ഘട്ടങ്ങളിലും പെടാത്ത രീതിയിലാണ് എം ക്യു നയൻ റീഫർ ഡ്രോണിനെ ഒരു രാജ്യത്തിന്റെ അതിർത്തി കടത്തിക്കൊണ്ട് അമേരിക്ക വിന്യസിക്കാറുള്ളത് അല്ലെങ്കിൽ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇത് കണ്ടെത്താനുള്ള എന്തോ അത്യാധുനിക സംവിധാനങ്ങൾ യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യത കണക്കാക്കുന്നു. അങ്ങനെയാണ് തകർത്തത് എന്നതാണ് റിപ്പോർട്ട്. പതിനഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത്തരം ഡ്രോണിനെ തകർക്കപ്പെട്ടത് എന്നുള്ളതാണ്. ചില റിപ്പോർട്ടിൽ കാണുന്നു പതിനെട്ട് പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ പതിനെട്ട് ഡ്രോണെങ്കിലും തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെ നിരീക്ഷണം നടക്കുന്നതിന് ഇടയിലാണ് ഈ സംഭവം നടന്നത് എന്ന് എന്നുള്ളതുമാണ്. ഒരു ഡ്രോണിന്റെ വില കണക്കാക്കുന്നത് മുപ്പത്തി മുപ്പത്തി മൂന്ന് മില്യൺ ഡോളർ മുതൽ മുപ്പത്തി എട്ട് മില്യൺ ഡോളർ വരെയാണ്. വലിയ സാമ്പത്തിക മുതൽ മുടക്കുള്ളതാണ് യഥാർത്ഥത്തിൽ എം ക്യു നയൻ എന്ന് പറയുന്ന റീഫർ ഡ്രോണിന്റെ വില. അപ്പോൾ ഒന്ന് തകർത്ത് പോ തകരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക നഷ്ടം അമേരിക്കക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി മാത്രമേ ഇത്തരം വില കൂടിയിരിക്കുന്ന ഡ്രോണിന്റെ നിരീക്ഷണം യമൻ പോലെയുള്ള അക്രമ സ്വഭാവമുള്ള ദേശത്തിന്റെ ഭാഗങ്ങളിലേക്ക് തൊടുത്തു വിടാവൂ എന്നുള്ളൊരു നിർദ്ദേശം തന്നെ സർക്കാരിൽ നിന്ന്, അമേരിക്കൻ ഗവൺമെന്റിൽ നിന്ന് ഈ പറയപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ സൈനികർക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഇങ്ങനെ പറന്നു പോയത് എന്നുള്ളതും അല്ലെങ്കിൽ നിരീക്ഷണം നടത്തിയത് എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒറ്റപ്പെട്ട അക്രമങ്ങൾ പല മേഖലയിലും ഉണ്ടാവാറുണ്ട്, ചെങ്കടൽ തീരത്തും ഉണ്ടാവാറുണ്ട്. എന്നാൽ നിരീക്ഷണ പറക്കലുമായി ബന്ധപ്പെട്ട് എം ക്യു നയൻ എന്ന് പറയുന്ന ഡ്രോണിനെ സാധാരണഗതിയിൽ പറഞ്ഞേക്കാറില്ല. കാര്യം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പത്തിലധികം തകർച്ച ഇതിന് തൊട്ട് മുൻപ്, അതായത് പതിനഞ്ചാമത്തതാണ് ഇപ്പോൾ പറയുന്നത്, പത്തോളം തകർച്ച ഉണ്ടായതിനോടനുബന്ധിച്ച് ഇത്തരം ഡ്രോണുകൾ കൊണ്ടുള്ള നിരീക്ഷണം വളരെ ശ്രദ്ധയോടുകൂടി വേണം. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം അമേരിക്കക്ക് ഉണ്ടാകുന്നു എന്നാണ് അതിന്റെ കാരണം. ഇതിന്റെ ഉദ്ദേശ ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ സ്ഥലം നിരീക്ഷിച്ചുകൊണ്ട് ആക്രമണം നടക്കാൻ നടത്താൻ വേണ്ടിയിട്ട്, സ്വയമായിട്ട് ആക്രമണം നടത്താൻ, ആളില്ലാത്ത രീതിയിൽ ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ ആധുനികമായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഈ ഡ്രോൺ സംവിധാനത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ വൈദൂരത്തിൽ നിന്ന് തന്നെ ഇതിനെ നിരീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള കൺട്രോൾ പാഡുകൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശത്തിലുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്ന് പോകുന്നു, ഇപ്പോൾ എവിടെയുണ്ട്, നമ്മുടെ പ്രദേശത്ത് നിന്ന് എത്ര കിലോമീറ്റർ വിട്ടിട്ടാണ് പോകുന്നത്, എത്ര ഉയരത്തിലാണ്, എത്ര താഴ്ചയിലാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ നിരീക്ഷണം നടത്താനും ആക്രമിക്കുന്ന മേഖല കണ്ടെത്തിയിട്ട് ആക്രമണം നടത്തിയ ശേഷം സുരക്ഷിതമായി തിരിച്ചു വരാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മിതി. പല രാജ്യങ്ങളും M Q nine Reaper drone ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമേരിക്ക നൽകിയിട്ടില്ല എന്ന് പറയുന്നു. അതിന് കാര്യം അവർ പറയുന്നത്, ഇത് വല്ല കാരണവശാലും റഷ്യയുടെ കൈവശത്തിലോ അല്ലെങ്കിൽ ഇറാന്റെ കൈവശത്തിലോ എത്തിയാൽ രഹസ്യമായിരിക്കുന്ന ഇതിന്റെ തന്ത്രങ്ങളും ഉപയോഗിക്കപ്പെട്ട സംവിധാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർ പുതിയ തരത്തിൽ മറ്റ് നിർമ്മിതികൾ നടത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇറാനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. റഷ്യയുടെ കൈവശത്തിലുള്ള പരമാവധി മിസൈലുകളെല്ലാം ഇറാൻ വാങ്ങിക്കൊണ്ട് അവർ അത്യാധുനികപരമായിരിക്കുന്ന സജ്ജീകരണത്തോടു കൂടി പുതിയ സംവിധാനങ്ങൾ, പുതിയ സൃഷ്ടിപ്പ് നടത്താറാണ് സാധാരണഗതിയിൽ ഇറാൻ ചെയ്യാറുള്ളത്. അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ റഷ്യയിൽ നിന്ന് വാങ്ങിയാൽ ഏകദേശം ആറ് മാസം കൊണ്ട് അത് രണ്ടായിരം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലാക്കിയിട്ട് പരിവർത്തനം ചെയ്യാനുള്ള ശേഷിയും ശക്തിയുമുള്ള അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിപരമായിരിക്കുന്ന വൈഭവമുള്ള രാജ്യമാണ് ഇറാൻ എന്നതിനാൽ തങ്ങൾ നിർമ്മിക്കുന്ന ആയുധങ്ങളൊന്നും, അതായത് ഇത്ര അത്യാധുനിക ആയുധങ്ങളൊന്നും മറ്റു രാജ്യത്തേക്ക് വിൽപ്പന നടത്തരുത് എന്നുള്ളതാണ്. ഇതിന് മറ്റൊരു വിശദീകരണം അതിനോടനുബന്ധിച്ച് പറയുന്നത്, റഷ്യയുടെ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ പുടിൻ ഒരു പേഴ്സണൽ ട്രൂപ്പ് ഉണ്ടായിരുന്നു, വാഗ്നർ ഗ്രൂപ്പ്. പ്രിഗോഷിൻ നയിച്ച വാഗ്നർ ഗ്രൂപ്പാണ്. അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുണ്ടായിരുന്നു. ഒരു ഇടക്ക് വാഗ്നർ ഗ്രൂപ്പുമായിട്ട് പുടിൻ ഉടക്കുന്നു. അങ്ങനെ അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. അവര് മോസ്കോ പിടിച്ചെടുക്കാൻ വേണ്ടി മാർച്ച് നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥയും വലിയ വിഷയങ്ങളുണ്ടാവുന്നു. ഏറ്റവും ഒടുവിൽ വാഗ്നർ ഗ്രൂപ്പിന്റെ തലവനായിരിക്കുന്ന പ്രിഗോഷിൻ വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നു. അത് പുടിനാണ് കൊലപ്പെടുത്തിയത് എന്ന് അന്ന് അമേരിക്ക അമേരിക്ക പ്രസിഡന്റ് ബൈഡൻ തന്നെ ആരോപിച്ചാണ് വലിയ രീതിയിൽ അന്വേഷണം വേണമെന്നൊക്കെ. ഇപ്പൊ വിഷയം എന്ന് പറയുന്നത്, അവരുടെ കൈവശത്തിൽ ഉണ്ടായിരിക്കുന്ന ആയുധങ്ങൾ പലതും ഉക്രൈനിലേക്കോ അതല്ലെങ്കിൽ പലസ്തീനിലെ ഹമാസിലേക്കോ മാറ്റം ചെയ്യപ്പെടുകയോ വിൽപ്പന ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്ന് അന്ന് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ട് തരത്തിലാണ് അതിൽ പറയുന്നത്. ഒന്ന്, വാഗ്നർ ഗ്രൂപ്പിന്റെ കൈവശത്തിലുള്ളത് ഉക്രൈന് വേണ്ടി വിൽപ്പന നടത്തി, ഉക്രൈനിൽ നിന്ന് അത് ഹമാസ് വിലക്ക് വാങ്ങി എന്നായിരുന്നു പറഞ്ഞത്. ഈ ആയുധങ്ങളുടെ ചോർച്ചകളും കുറവുകളും ഒരു ഘട്ടത്തിലും പാലസ്തീന്റെ മേഖലയിൽ ഉണ്ടാവാത്തതിന്റെ കാര്യം ഇവരുടെ ആയുധങ്ങളൊക്കെ ചോർന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ വിൽപ്പന നടത്തിക്കൊണ്ട് അത് കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം ഒരു സ്ഥിതിവിശേഷം ശത്രുവിന്റെ കയ്യിലേക്ക് ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാവുമ്പോൾ, ഡ്രോൺ പോലുള്ള എം ക്യു നയൻ റീഫർ ഈ ഡ്രോൺ എന്നൊക്കെ പറഞ്ഞാൽ അത്യാധുനികമായിരിക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ ലോകോത്തര നിലവാരത്തിലുള്ളതും സമാനമായിരിക്കുന്ന ഒരു ഡ്രോൺ മറ്റൊരു രാജ്യം കണ്ടുപിടിക്കാത്തതുമാണ്. എന്നാൽ സമാനമായിരിക്കുന്ന ഡ്രോൺ ഈ തുർക്കിയുടെ കൈവശത്തിൽ ഉണ്ട് എന്നും പറയപ്പെടുന്നു. അത് പക്ഷേ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാന്റെ പ്രസിഡന്റ് ഈ ഹെലികോപ്റ്റർ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ആദ്യം ഇറാൻ അമേരിക്കയുടെ സഹായം തേടിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടായിരുന്നു. നിങ്ങൾ ഡ്രോൺ വിട്ടുതരണം, നിരീക്ഷണം നടത്താൻ വേണ്ടി തങ്ങളുടെ പ്രസിഡന്റ് ഏത് മേഖലയിലാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്. അത് ഇബ്രാഹിം റൈസിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സഹായം തേടിയിരുന്നു എന്നുള്ളതും, എന്നാൽ അമേരിക്ക അത് നിരാകരിച്ചു അല്ലെങ്കിൽ നിരസിച്ചു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അന്ന് വലിയ രീതിയിലുള്ള ബദ്ധ ശത്രുക്കളായിട്ട് നിൽക്കുകയാണ് ബൈഡന്റെ കാലമാണ്. എന്നാൽ രണ്ടാമത് അത് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് തുർക്കിയാണ്. തുർക്കിന്റെ അത്യാധുനികമായിരിക്കുന്ന ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയെ ഇബ്രാഹിം റൈസിയുടെ മൃതദേഹവും അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്ററും ഒരു മലയുടെ തായ്വാരത്ത് വെച്ച് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അതോടുകൂടി ഈ ഡ്രോൺ, അതിശക്തമായിരിക്കുന്ന ഡ്രോൺ സംവിധാനം തുർക്കിയുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് ലോകം അടയാളപ്പെടുത്തിയത് അന്നത്തെ ഒരു ദിവസമാണ്. അമേരിക്ക ഇല്ലെങ്കിലും ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുന്ന മുസ്ലിം രാജ്യങ്ങൾ ലോകത്തുണ്ട് എന്ന് തുർക്കിയുടെ പത്രങ്ങൾ തന്നെ വിലയിരുത്തിയത് അന്ന് അമേരിക്കക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു തരുന്ന വിഷയം, ഈ എം ക്യു നയൻ എന്ന് പറയുന്ന റീഫറിനെ ഈ യമനിൽ നിന്ന് വെടിവെച്ച് വീഴ്ത്തി എന്ന് പറയുന്ന സമയത്ത് ഇതിനെ കണ്ടെത്താനും ഇതിനെ ലക്ഷ്യം കൊണ്ട് ആക്രമിക്കാനുമുള്ള എന്ത് സംവിധാനമാണ് യമന്റെ കൈവശത്തിൽ ഉള്ളത് എന്നതിനെക്കുറിച്ചും അമേരിക്കക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതിന് മുൻപ് തന്നെ പല ചർച്ചകളും പല വിഷയങ്ങളും വന്നതാണ്. എന്തുകൊണ്ട് ഇത്രയും ചെറിയതായിരിക്കുന്ന ഒരു രാജ്യത്തിലെ സൈനിക ശക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള അമേരിക്കക്കും ബ്രിട്ടനും സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് അമേരിക്കയുടെയും അതേപോലെ തന്നെ ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെ കപ്പലുകളാണ്. പിന്നീടാണ് യൂറോപ്യൻ കപ്പലിലേക്ക് എത്തുന്നത്. അപ്പോൾ കൃത്യമായിരിക്കുന്ന നിരീക്ഷണം നടത്തിക്കൊണ്ട് അവർ വിടുന്ന മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനം തങ്ങളുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞ അമേരിക്കക്ക് അവരൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ള നാണക്കേട് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട് യുദ്ധക്കപ്പലിനെ പലതും മെഡിറ്ററേനിയൻ കടലിലേക്ക് അമേരിക്ക തന്നെ മാറ്റിയത്. മെഡിറ്ററേനിയൻ കടലിലും അമേരിക്കയുടെ കപ്പലുകൾ സുരക്ഷിതമല്ല എന്ന് ഇതിനു മുൻപ് ഒരു ആക്രമത്തിലൂടെ ഈ യമനിൽ നിന്നുള്ള യമൻ തെളിയിച്ചതാണ്. അപ്പൊ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അമേരിക്കയുടെ അമേരിക്ക കപ്പലിന് നേരെ മെഡിറ്ററേനിയൻ കടലിലേക്ക് മിസൈൽ തൊടുത്തു വിട്ടുകൊണ്ട് ആക്രമിക്കുകയും കപ്പലിന് തീപിടുത്തം ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവരെ ഇല്ലാതാക്കുകയോ ഇവരെ എതിർക്കുകയോ അല്ലെങ്കിൽ അവരെ അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കാനോ ഇത്രയും കാലത്തിനിടെ യഥാർത്ഥത്തിൽ അമേരിക്കക്കും സാധിച്ചിട്ടില്ല.
അങ്ങനെ ഇരിക്കെയാണ് വീണ്ടും നിരീക്ഷണ പറക്കൽ എന്ന തരത്തിൽ ഡ്രോണിനെ, എം ക്യു നയൻ ഡ്രോണിനെ അങ്ങോട്ട് കടത്തിവിടുന്നു. പരമാവധി നിരീക്ഷണമൊക്കെ നടത്തിയതിന്റെ ഇടയിൽ അത് കാണാതാവുന്നു. കാണാതാവുന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തുന്ന സമയത്ത് അത് തകർക്കപ്പെട്ടു പോയിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതോടുകൂടി മുപ്പത്തിമൂന്ന് മില്യൺ ഡോളറിന്റെ ഡ്രോണാണ് യമന്റെ തീരദേശത്ത് എവിടെയോ വെച്ചുകൊണ്ട് തകർക്കപ്പെട്ടത്. അതിന്റെ ഭാഗങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു, എന്നാൽ ചില ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഏതായിരുന്നാലും അമേരിക്ക നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇറാൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രോക്സി വിഭാഗത്തിന്റെ കൈവശത്തിലുണ്ട് എന്ന് ലോകം ഇപ്പം സ്ഥിരീകരിക്കുകയാണ്. ഈ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനും അമേരിക്കക്കും നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആണവായുധ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വല്ലാതൊന്നും അഭിപ്രായം പറയാൻ അമേരിക്കയും ഇസ്രായേലും മെനക്കെടാത്തത്. അവർ ഇറാനെ വേണമെങ്കിൽ എപ്പോഴോ ആക്രമിക്കാം. ആക്രമിക്കാൻ അവർക്ക് ഭയപ്പാടുണ്ടാക്കുന്നതിന്റെ ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അത് പ്രയോ അവർ പ്രയോഗിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന പ്രയോഗമാണ് യഥാർത്ഥത്തിൽ ജപ്പാനിൽ അമേരിക്ക രണ്ടാം ലോക യുദ്ധ സമയത്ത് നടത്തിയത്. അതാരും പ്രതീക്ഷിക്കാത്തതാണ്. അത് ഒരു ഒരു വേള അമേരിക്ക തന്നെ പ്രതീക്ഷിക്കാത്തതാണ്, പെട്ടെന്നുണ്ടായതാണ്. അത്തരമൊരു അക്രമ രീതികളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയപ്പാടുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതായി പോകും എന്ന് അമേരിക്കക്കും അറിയാം. ഈ കാര്യത്തിലൊക്കെ വലിയ ഭയപ്പാടിലൂടെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലൊക്കെ കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.